ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിൽ ഒരുപാട് പേരും പലവിധ കാരണങ്ങൾ കൊണ്ട് മനോവിഷമത്തിലാണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ചത് ലഭിക്കുന്നില്ല. Cup water sign, Cancer, Scorpio, Pisces energy. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ വന്നു ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു വിഷമത്തിന് കാരണം. നിങ്ങൾ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാകാം, അത് അല്ല മറ്റ് പല കാര്യങ്ങളിലും പ്രശ്നമുണ്ടാകും. പക്ഷെ നിങ്ങളത് ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ സാധ്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴും പലവിധ കാരണങ്ങളാൽ സങ്കടത്തിലാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ അശ്രദ്ധരാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അശ്രദ്ധയാണ് നിങ്ങളെ പലപ്പോഴും പല പരാജയങ്ങളിലേക്കും തള്ളിവിടുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും ഒരു ശ്രദ്ധ ഏതൊരു കാര്യത്തിലും ഉണ്ടാവേണ്ടതാണ്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നല്ലേ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ശ്രദ്ധയുള്ളവനാണ് എല്ലായ്പ്പോഴും നല്ലതുപോലെ വിജ്ഞാനം ലഭിക്കുന്നത്. കാരണം കുട്ടികൾ തന്നെ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ, ചില കുട്ടികൾക്ക് ആ ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ മതി, വീട്ടിൽ വന്ന് ഒന്നും പഠിച്ചില്ലേലും അവർക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ സാധിക്കും. അപ്പോൾ ഒന്നും ശ്രദ്ധിക്കാതെ വീട്ടിൽ വന്ന് എന്താണ് എന്ന് മനസ്സിലാവാതെ വെറുതെ പഠിക്കുന്നവർക്ക് കുറച്ച് പിന്നോട്ടാവും അവരുടെ പോക്ക്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ഇത്തരത്തിലുള്ള ഇമോഷൻസ് അല്ലേ. അപ്പോൾ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം വരികയാണ് ഇവിടെ. മനസ്സിലായി? ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം വരുമ്പോൾ ബുദ്ധി ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ബുദ്ധി ഉപയോഗിക്കേണ്ടടുത്ത് ബുദ്ധി ഉപയോഗിക്കാൻ സാധിക്കുന്നുമില്ല. മനസ്സിലായി? അപ്പോൾ തന്നെ ദൈവികമായ ബ്ലെസ്സിങ്സ് വരുന്നത് അറിയാനും കഴിയുന്നില്ല. ഏത് വിധത്തിലൂടെയാണ് അത്തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ് വരുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാനും കഴിയുന്നില്ല. അപ്പോൾ ഈ ബ്ലെസ്സിങ്സിനെ നിങ്ങൾക്ക് നഷ്ടമാകുന്നു. തന്നെയുമല്ല നിങ്ങൾക്ക് വരേണ്ടതായ മറ്റ് പല കാര്യങ്ങളെയും നിങ്ങൾക്ക് നഷ്ടമാകുന്നു. അത് വീണ്ടും നിങ്ങളെ കുഴപ്പത്തിലാക്കും. അതുകൊണ്ട് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെയധികം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കൂ പല കാര്യങ്ങളും. ഇവിടെ നിങ്ങൾക്ക് ഡിവൈനായിട്ടൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്, കണ്ടില്ലേ? അതും ഒന്നും ശ്രദ്ധിക്കാതെ ഇവിടെ പഴയ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ആഗ്രഹിച്ചത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു എന്തായാലും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ഡിവൈൻ തന്നെ തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഒരു സമയത്ത് നിങ്ങൾക്ക് അവിചാരിതമായിട്ട് ആ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാവും. കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിച്ച് മുന്നോട്ട് വരൂ എന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? അത്തരത്തിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിവൈനായിട്ടൊരു ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞില്ലേ? ഇവിടെ നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ ആ ഒരു കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടാം, ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളിൽ അവാർഡ് കിട്ടാം, ഏതെങ്കിലും നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ സ്കോളർഷിപ്പ്, അവാർഡ്സ്, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ആദരവ് ലഭിക്കേണ്ടതായ കാര്യങ്ങളിൽ നിങ്ങൾക്കത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സർവ്വ കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ വിജയം സിദ്ധിക്കേണ്ട ഒരു സമയമാണ് വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വൺസിന്റെ എനർജിയാണ്. വൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. നമുക്ക് നോക്കാം അടുത്തത് എന്താണ് വരാൻ പോകുന്നതെന്ന്. അടുത്തത് ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പല ജോലികളിലും എനിക്ക് ഒരുപാട് സാലറി വേണം, അല്ല എങ്കിൽ എനിക്ക് സാമ്പത്തികം വേണം, അതിനായിട്ട് പാടുപെടുന്നു. പക്ഷേ നിങ്ങളുടെ കയ്യിൽ അത് ലഭിക്കുന്നുമുണ്ട്. എന്നിരുന്നാൽ കൂടി നിങ്ങൾക്കതിനെ ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നില്ല. പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല, ഇഷ്ടം പോലെ പണം വരുന്നുണ്ട്, പക്ഷേ കാര്യങ്ങൾക്കൊന്നും ഉതകുന്നില്ല, എങ്ങനെയൊക്കെയോ അത് പല വഴികളിലൂടെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് എന്ന് പലരും പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെയും എന്താണ് ബാലൻസ് ചെയ്യാൻ ഇവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമുണ്ട്, ജോലിയുണ്ട്, പക്ഷെ ജോലി ഇരട്ടി ജോലി ചെയ്യുന്നുണ്ട്, രാത്രിയെ കൂടി പകലാക്കി ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ സാലറിയും വരുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഒന്ന് മിതത്വം പാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതിവിടെ അതിനായിട്ട് ശ്രദ്ധിക്കുന്നു, ശ്രമിക്കുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വരവും ചെലവും കൂടെ ഒന്ന് താരതമ്യം ചെയ്ത് അത് എഴുതി വെച്ചിട്ട് കണക്ക് കൂട്ടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അനാവശ്യമായ ചെലവുകളെ ഒഴിവാക്കാൻ കൂടി ശ്രമിക്കണം എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അടുത്തതായിട്ട് കണ്ടില്ലേ, ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമാണ്. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് സന്തോഷങ്ങളിലേക്ക് പോകാനുള്ള ഒരു സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും ഇവിടെ വിവാഹം നടക്കാനുള്ള സാധ്യത, അല്ല എങ്കിൽ എൻഗേജ്മെന്റ് ആവാം, അതുമല്ല എങ്കിൽ വീട്, പല കാര്യങ്ങളിൽ വാഹനം വാങ്ങിക്കുന്നു, അല്ല എങ്കിൽ വീട്ടിൽ കുഞ്ഞിന്റെ ജനനം, അതിലൊരു സന്തോഷം അനുഭവിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ എൻജോയ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെതായ ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്തണം.
യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം, ഏഞ്ചൽസിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് സമാധാനം വരുന്നുണ്ട്, സമൃദ്ധി വരുന്നു, ഐശ്വര്യം വരുന്നുണ്ട്, സന്തോഷം വരുന്നുണ്ട്. ഈ വക കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ഓരോന്നും അനുഭവിക്കും തോറും നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. ഏതൊരു കാര്യവും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുന്നില്ല, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇനി ഒന്നും ലഭിച്ചിട്ടില്ല, പക്ഷെ സന്തോഷകരമായ ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്താവുന്നതാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യാം. അപ്പോൾ അത്തരത്തിലൂടെ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കാവുന്നതാണ്. മനസ്സിലായോ? ഇവിടെ ഏതെങ്കിലും കാര്യത്തിലൂടെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ട്, അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ടൊക്കെ സന്തോഷം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് യൂണിവേഴ്സിനെ മറന്നിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മനസ്സിലായോ? ഇവിടെ ഡ്രീമറാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു ന്യൂ സ്റ്റാർട്ട് വരുന്നുണ്ട്, ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഈ ഒരു സമയത്ത് പലരും രാമായണമൊക്കെ വായിച്ചിട്ട് ഒരുപാട് എനർജി എടുത്തിരിക്കുന്ന സമയമാണ്. ആ എന്തൊരു എനർജിയാണ്, എന്ത് എനർജിയാണ്? സ്പിരിച്വൽ എനർജി. മനസ്സിലായോ? ആ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്ന ഒരു സമയമാകാം. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടും വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയമാണ്. മറ്റു പല ചിന്തകളെയും വെടിയാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾക്കത് തന്നെ ഓർത്തോർത്ത് എടുത്ത് വിഷമിക്കേണ്ടതായ അവസരം വന്നിരുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളെയും മറന്നിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആത്മീയപരമായ ഒരു പാതയിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ അതുപോലെ തന്നെയാണ് പറയുന്നത്. ആത്മീയപരമായ പാതയിലൂടെ ഒരു പുതിയ തുടക്കം ഇവിടെ നിങ്ങളിൽ പലർക്കും സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതുവഴി ഇതുവരെ നിങ്ങൾ ഉപേക്ഷിച്ചിരുന്ന പല കാര്യങ്ങളെയും നിങ്ങൾ വീണ്ടും ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അതിനെ തന്നെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതുമ കൊണ്ടുവരാൻ, അതായത് പോസിറ്റീവ് എനർജിയെ നിലനിർത്താൻ നിങ്ങൾക്ക് ഇപ്പോൾ സമയമായിരിക്കുന്നു. അതിന് നിങ്ങൾ പലരും തുടക്കമിടുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഡിവൈനിൽ അമിതമായ വിശ്വാസം കൊടുക്കുന്നു, യൂണിവേഴ്സിൽ നല്ലതുപോലെ വിശ്വസിക്കുന്നു. അങ്ങനെ മുന്നോട്ട് എനിക്കിനി ഒരു ആപത്തും വരില്ല, എന്നെ യൂണിവേഴ്സ് കാത്തുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ യാത്ര ചെയ്യുന്ന ഒരാളിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇതിൽ പരം സന്തോഷത്തിനായിട്ട് എന്താ വേണ്ടത്? കണ്ടില്ലേ, നിങ്ങൾ ഇത്തരത്തിലുള്ള യാത്രകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സഫലത ലഭിക്കുന്നു. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാലും അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയ ജോലി ലഭിച്ചേക്കാം, അതുമല്ല എങ്കിൽ സാമ്പത്തിക ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് വന്നേക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഉദാരമായിട്ട് സംഭാവന ചെയ്യാൻ തയ്യാറെടുത്തിരിക്കും. അല്ല എങ്കിൽ നിങ്ങൾക്ക് പാവങ്ങളെ സഹായിക്കുന്ന എനർജി നിങ്ങൾക്കുണ്ടായിരിക്കാം. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മുഴുകുന്നുണ്ടാവാം. അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹാർട്ട് ചക്രയ്ക്ക് ഇവിടെ ആക്ടിവേഷൻ സംഭവിച്ചിരിക്കാം. മനസ്സിലായോ? അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് റൂട്ട് ചക്രയുടെ ആക്ടിവേഷനും കൂടി ആകുമ്പോൾ നിങ്ങളിലേക്ക് മണി ബ്ലോക്ക് മാറുന്നു, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് പണം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അബണ്ടന്റ് ആവാൻ സാധിക്കുന്നു നിങ്ങളെ കൊണ്ട്. ലക്ഷറി ലൈഫ് നയിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ. അപ്പോൾ ഇതുപോലെ ഒരു ലൈഫ് നയിക്കാൻ നിങ്ങളെ കൊണ്ടും സാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെ കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹാപ്പി ആയിട്ടും സക്സസ്ഫുൾ ആയിട്ടും നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കത് സ്പെഷ്യലായിട്ട് തോന്നുന്ന വളരെയധികം സന്തോഷത്തിലേക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചില പുതിയ കാര്യങ്ങൾക്ക് നിങ്ങൾ തുടക്കമിടുന്നുണ്ടാകാം. അതുമല്ല എങ്കിൽ ചില ഉല്ലാസ യാത്രകൾ നടത്തുന്ന എനർജിയും ആവാം. എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷകൾ ഇവിടെ പൂവണിയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത് പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഒത്തിരി ഒത്തിരി കോൺഫിഡൻ്റ് ആയിട്ട് പോവുകയാണ്. കണ്ടില്ലേ, കോൺഫിഡൻ്റ് ആയിട്ട് എവിടെ പോവുകയാണ്? ആർക്കോ എന്തോ മെസ്സേജ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ആരുടെ ദൂരദേശത്ത് നിന്നും ആരുടെയോ മെസ്സേജ് വരാം, കാൾ വരാം. അതുമല്ല എങ്കിൽ നിങ്ങളെ കാണാൻ തന്നെ വളരെയധികം വിശ്വാസത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ നല്ല ഒരു റിലേഷൻഷിപ്പിലേക്ക് വളരെയധികം ആവേശത്തോടു കൂടിയുള്ള ഒരു കണക്ഷൻ ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ചിലപ്പോൾ ഇത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള മെസ്സേജ് ആണെന്നാണ് കാണുന്നത്.
ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരുടെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഡീപ്പായിട്ട് ലവ് ചെയ്യാൻ ഫാമിലിയെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനെയൊക്കെ ഒത്തിരി ഒത്തിരി ആഴത്തിലുള്ള ഒരു സ്നേഹം അവരോട് തോന്നുന്നു എന്നുള്ളതാണ്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹം ഇങ്ങോട്ട്, മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ആ സ്നേഹം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും അവരുടെ സ്നേഹം ഇങ്ങോട്ട് ലഭിക്കാനും ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് കെയർ ചെയ്യാൻ സാധിക്കുന്നു എന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ ഒത്തിരി ഒത്തിരി എന്താണ് ഇൻറ്റ്യൂഷൻ കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള സാധ്യത, അതുപോലെ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളിലേക്ക് വരാനുണ്ടോ ഈ ഒരു സമയത്ത്, അവർ വരുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. അല്ല എങ്കിൽ നിങ്ങളുമായിട്ട് പിരിഞ്ഞു പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാനും ഉള്ള സാധ്യതയുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് നല്ലതുപോലെ ദൈവാനുഗ്രഹം വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെയും കാണുന്നത്. മനസ്സിലായി? അപ്പൊ നിങ്ങളിലേക്ക് നല്ല പോലെ ദൈവാനുഗ്രഹം വരുന്ന ഒരു സമയമാണിത്. നിങ്ങളുടെ ചക്രാസൊക്കെ ഒന്ന് ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. കാരണം അവിടെയാണ് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവിടെ നിങ്ങൾക്ക് സക്സസ് നേടാനും ഒരു ഇരിപ്പിടം നേടാനും, മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ഇരിപ്പിടം നേടുക എന്ന് പറയുന്നത് എന്താണ്? ഒരു ലീഡറിന്റെ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നു. മനസ്സിലായി? ഒരു നേതൃത്വ പാടവം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു നേതൃത്വ സ്ഥാനം മറ്റുള്ളവർ നിങ്ങൾക്ക് അംഗീകരിച്ച് നൽകിയിട്ടുള്ളതാണെന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടെ നോക്കാവേ. ഇവിടെ കണ്ടില്ല, ഇവിടെ പൊളിറ്റിക്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇതുവരെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്. യഥാർത്ഥത്തിലുള്ള മുഖം ഇതാണ്. പക്ഷെ ഈ ഒരു മുഖത്തെ മറച്ചു വെച്ചുകൊണ്ട് കണ്ടില്ലേ, ഈ ഒരു മുഖംമൂടി ധരിച്ചിട്ടാണ് പലരും മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഉള്ളിലൊന്ന് നിറയ്ക്കുക, മുഖത്തൊന്ന് പ്രകടിപ്പിക്കുക. സത്യം പറഞ്ഞാൽ മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. അപ്പോൾ ആ യഥാർത്ഥത്തിലുള്ള മുഖത്തെ മറച്ചു വെച്ചുകൊണ്ട് പിന്നെയും ഒരു ഫേസ്, ഒരു മാസ്ക് ധരിക്കുക, ആ ഫേസിനൊരു മാസ്ക് ധരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അത് അതിലും വലിയൊരു കപടതയാവും. അതുകൊണ്ട് ഇങ്ങനെ പല ആൾക്കാരും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള മാസ്ക് മാറ്റാനുള്ള സമയമായിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഇതിൻ്റെതായ ആവശ്യമില്ല നിങ്ങൾക്ക്. മനസ്സിലായോ? യഥാർത്ഥത്തിലുമുള്ള കാര്യങ്ങൾ തുറന്നു പറയാം. അപ്പോൾ ഹൃദയം ശുദ്ധിയാക്കി വെക്കുക. അതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഹൃദയം ശുദ്ധിയാക്കി വെക്കുക, ഹൃദയ വിശാലത വേണം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും കൊടുക്കൽ വാങ്ങലുകൾ നടക്കുമ്പോഴും യഥാർത്ഥത്തിലും വേണ്ടത് എന്താണ്? സത്യസന്ധത പുലർത്താൻ ശ്രമിക്കൂ, സിൻസിയറായി ലവ് ചെയ്യൂ. അതൊക്കെയാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ ഒന്ന് പറഞ്ഞിട്ട് മറ്റൊന്ന് പ്രവർത്തിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. മനസ്സിലായി? ഉള്ളിലൊരു കപടത നിറച്ചുകൊണ്ട് മുഖം നോക്കി ചിരിച്ചു കാണിക്കുന്നതും അത്ര നല്ല ഒരു പ്രവണതയല്ല. അവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരില്ല. തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെ ഒന്ന് ചീറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു സ്വഭാവം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അത് ഇവിടെ ഉപേക്ഷിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അബണ്ടൻസ് ആണ്. ഏതൊരു കാര്യത്തിലും ഇവിടെ ദൈവാനുഗ്രഹമാണ്. കണ്ടില്ലേ? കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്ന ഒരു സമയമാണ്. ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെ ലോട്ടസ് ഫ്ലവർ കണ്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലൊരു ക്രിയേറ്റീവ് എനർജി ഉണ്ടോ, അതിന് നിങ്ങൾക്ക് വളരെയധികം അതിനെ നിങ്ങൾക്ക് ഉജ്ജ്വലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണിത്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു സമയത്ത് പലപ്പോഴും സ്പിരിച്വലായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്കുണ്ട്. അപ്പൊ ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്ക് വിപുലപ്പെടുത്തി നിങ്ങളുടേതായ കാര്യങ്ങളിൽ മനഃശാന്തി നേടാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്ന അബണ്ടൻസ്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് അബണ്ടൻസിന്റെ രൂപത്തിൽ വരുന്നത്. അപ്പൊ അങ്ങനെ അത്രമാത്രം നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നത് തന്നെ എന്താണ്? നിങ്ങൾ ഭാഗ്യം ചെയ്ത വ്യക്തികളായിട്ടാണ്. മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ നമ്മളിലേക്ക് അത്തരത്തിലുള്ള ദൈവാനുഗ്രഹം വരികയില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഒന്നുകൊണ്ടും മറ്റൊരു കാര്യത്തിലും വിഷമിക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. ഇത് ഇവിടെ ഈ കയ്യിലാണ് ഈ ഫ്ലവർ പിടിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെയാണ് ദൈവാനുഗ്രഹം, ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ സാമ്പത്തിക സമൃദ്ധി വരാം, അതുപോലെ സ്നേഹത്തിന്റെ സമൃദ്ധി വരാം, ഒക്കെയും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ സെലിബ്രേഷൻ ആണ്, കണ്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള ദിവസം വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫോർ ഓഫ് വാൺസിന്റെ എനർജി വന്നപ്പോഴും പറഞ്ഞ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള ദിവസമായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് ഉണ്ടാവുന്നതാണ്.
യാത്രകളെ കൊണ്ട് സന്തോഷിക്കാം, മറ്റു പല കാര്യങ്ങളിലും സന്തോഷിക്കാം. മാനസികമായിട്ടുള്ള എൻജോയ്മെന്റ് ആണ് ഇവിടെ പറയുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരുന്നത് തന്നെ എന്തുകൊണ്ടാണ്? ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്, സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും സന്തോഷിക്കുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് റിസപ്റ്റിവിറ്റിയാണ്, സ്വീകരിക്കൽ. കണ്ടില്ലേ? ഇവിടെ സ്വീകരിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ദൈവാനുഗ്രഹമാണ് ഇവിടെ സ്വീകരിക്കൽ എന്ന് പറയുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തും സ്വീകരിക്കാനുള്ള ഒരു സമയമുണ്ട്. അല്ല എങ്കിൽ ഇവിടെയും ലോട്ടസ് ഫ്ലവർ ആണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തീർച്ചയായിട്ടും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഗിഫ്റ്റ് വരുന്നത്. എന്തെങ്കിലും ഗിഫ്റ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്വീകരിക്കാനുള്ള സമയം ആയി കാണും. ഇന്നെന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടാനുള്ള അവസരമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഒരിക്കലും മടി വിചാരിക്കല്ലേ, ഹൈപ്പ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.